നമസ്കാരം. ഒരിക്കൽ ഭഗവാനെ സ്നേഹത്തോടെ ആരാധിക്കുകയാണെങ്കിൽ ഭഗവാൻ ഒരിക്കലും നിങ്ങളെ കൈവെടിയുന്നതല്ല. അതാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു പ്രത്യേകത. ശ്രീകൃഷ്ണ ഭക്തർ എല്ലാവരും ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ്, നാം ഭഗവാനോട് അടുക്കുന്ന സമയത്ത് കൂടുതൽ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്നു എന്നുള്ളത്. എന്നാൽ പലരും ഭഗവാനെ സ്മരിക്കാതെ തന്നെ, ഭഗവാനെ വിളിക്കാതെ തന്നെ ഭഗവാൻ സഹായത്തിനായി ഓടിയെത്തുന്നതാണ്. ഇത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. നാം സന്തോഷത്തോടുകൂടി എന്ത് തന്നെ ഭഗവാന് അർപ്പിച്ചാലും അത് ഭഗവാൻ സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് അതിന്റെ പതിന്മടങ്ങ് ഇരട്ടിയായി നമുക്ക് നൽകുന്നതാണ്. ജന്മനാ ചില സ്ത്രീ നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ അനുഗ്രഹം സദാ ലഭിക്കുന്നതാകുന്നു. എന്നാൽ ഇത് അവർ പലപ്പോഴും തിരിച്ചറിയണമെന്നില്ല. ഇന്ന് നാം പറയാൻ പോകുന്ന ഫലങ്ങളെല്ലാം പൊതുഫല പ്രകാരമാകുന്നു. ഭഗവാനെ ആര് ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആരാധിച്ചാലും അവരെല്ലാവരും ഭഗവാന്റെ പ്രിയ ഭക്തർ തന്നെയാകുന്നു. ഇക്കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. എന്നിരുന്നാൽ കൂടിയും ജനനം കൊണ്ട് തന്നെ ഭഗവാന്റെ കടാക്ഷമുള്ള ചില സ്ത്രീ നക്ഷത്രക്കാരെക്കുറിച്ചും അവർക്ക് ലഭിക്കുന്ന, അതായത് അവർക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഏവരും തന്നെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്നോ അതല്ല എങ്കിൽ ഭഗവാന്റെ മറ്റു മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. ഇനി ആദ്യത്തെ രാശിയായി പറയുന്നത് മിഥുനം രാശിയാണ്. മിഥുനൻ രാശിക്കാരായ നക്ഷത്രക്കാരും മിഥുനം ലഗ്നത്തിൽ ജനിച്ചവരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭഗവാന്റെ കടാക്ഷത്താൽ ഇക്കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെ മനസ്സിലാക്കുക. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം എന്നിവ. ഇവർ പൊതുവെ നർമ്മബോധമുള്ളവരായിരിക്കും. ഇവരുടെ രാശ്യാധിപൻ ബുധനാകുന്നു. ഈ സ്ത്രീകൾക്ക്, അതായത് ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മാറുന്ന അന്തരീക്ഷവുമായി പെട്ടെന്ന് പൊരുത്തപ്പെടുവാൻ സാധിക്കും എന്നുള്ളത് ഒരു പ്രത്യേകതയാകുന്നു. യാത്രകൾ പൊതുവെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണിവർ. നന്നായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. കൂടാതെ എളുപ്പത്തിൽ ക്ഷമിക്കുന്നവരുമാകുന്നു. ദീർഘനേരം ദേഷ്യപ്പെട്ടിരിക്കുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നതല്ല.
ക്ഷീണം പലപ്പോഴും ഇവരെ തളർത്തുമെങ്കിലും അതിനെ പെട്ടെന്ന് തരണം ചെയ്യുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഒന്നിൽ കൂടുതൽ ജോലികൾ ചെയ്യുവാൻ കെൽപ്പുള്ള സ്ത്രീകളാണിവർ. ഇവരെ കൊണ്ട് ഇത്തരത്തിൽ സാധിക്കുന്നതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അടുത്തതായി പറയുന്നത് ഇടവം രാശിയാണ്. അതായത് ഇടവം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളും ഇടവം ലഗ്നമായി ജനിച്ച സ്ത്രീകളും ഇത്തരത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ജന്മനാ ലഭിച്ചവരായിരിക്കും. ഇടവം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരാണ് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നിവ. ഇവരെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ സത്യസന്ധത ഇവരുടെ മുഖമുദ്രയാണെന്ന് തന്നെ പറയാം. ഏത് കാര്യം എടുത്തു നോക്കുകയാണെങ്കിലും വിശ്വാസമുള്ളവരാകുന്നു. വിശ്വാസത്തോടുകൂടി മുന്നോട്ടു പോകുവാൻ സാധിക്കുന്ന സ്ത്രീകളാകുന്നു. തീരുമാനിച്ച കാര്യത്തിൽ ഉറച്ചു നിൽക്കുവാനും എന്തു തന്നെ പ്രശ്നങ്ങൾ വന്നാലും അതിനെ ധൈര്യപൂർവ്വം അഭിമുഖീകരിക്കുവാനും ഇവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. ശുക്രൻ രാശ്യാധിപനാകുന്നു. സൗന്ദര്യം വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ് ഈ വ്യക്തികൾ. അതിനാൽ തന്നെ സൗന്ദര്യകാര്യത്തിൽ ഇവർ എപ്പോഴും വളരെയധികം ശ്രദ്ധ പുലർത്തും. കൂടാതെ സഹനശക്തിയുള്ള സ്ത്രീകളാണിവർ. കൂടാതെ ക്ഷമാശീലം എടുത്തു പറയേണ്ട ഒരു മേന്മ തന്നെയാകുന്നു. ത്യാഗമനോഭാവവും മറ്റൊരു പ്രത്യേകതയാണ്. മറ്റൊന്നെന്തെന്നാൽ വളരെയധികം ഓർമ്മശക്തിയുള്ള ഇവർ ഏതൊരു കാര്യത്തെയും പെട്ടെന്ന് മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് പെരുമാറുവാനും കഴിവുള്ളവരാകുന്നു. ഒപ്പമുള്ളവരെ ചതിക്കുവാൻ ഇവർക്കൊരിക്കലും സാധിക്കുന്നതല്ല. എന്നാൽ ഇവർക്ക് തിരികെ അത്തരത്തിലുള്ള ചതികൾ സംഭവിക്കുന്നതുമാണ്. അതായത് ഒപ്പം നിൽക്കുന്നവർ പലപ്പോഴും ഇവരെ ചതിക്കുകയും അതല്ല എങ്കിൽ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ഇവരുടെ കൂടെ നിൽക്കാത്ത അവസ്ഥയുമുണ്ടാകും. എന്നാൽ ഇത്തരം കാര്യങ്ങളെല്ലാം, ഇത്തരം അവസ്ഥകളെല്ലാം ഭഗവാന്റെ കാരുണ്യത്താൽ ഇവർക്ക് തരണം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എത്ര തന്നെ പ്രശ്നങ്ങൾ വന്നാലും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ അത്തരം പ്രശ്നങ്ങളെയെല്ലാം മറികടക്കുവാൻ ഇവർക്ക് സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന രാശി കർക്കിടകം രാശിയാകുന്നു. കർക്കടകം ലഗ്നമായി ജനിച്ചവരും കർക്കടകൻ രാശിക്കാരും ഇനി പറയുന്ന കാര്യങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിലും സംഭവിക്കുന്നതാണ്. കർക്കടകം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഇവർ ബന്ധങ്ങൾക്ക് വളരെയധികം മൂല്യം നൽകുന്നവരാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സൗഹൃദങ്ങൾ ഉള്ളവരാകുന്നു. അതിനാൽ തന്നെ ഇവർ ജീവിതത്തിൽ ഇത്തരം സുഹൃത്ത് ബന്ധങ്ങൾക്കെല്ലാം വലിയ പ്രാധാന്യം നൽകുന്നു.
എന്നാൽ വിട്ടുവീഴ്ച പല അവസരങ്ങളിലും ചെയ്യാത്തവരാണ് ഇവർ എന്ന് പറയാം. എല്ലായ്പ്പോഴുമുള്ള കാര്യമല്ല, ചില അവസരങ്ങളിൽ വിട്ടുവീഴ്ച ഇല്ലാത്തവരാകുന്നു ഇവർ. കൂടാതെ മറ്റുള്ളവരെ നന്നായി പരിപാലിക്കുന്നവരാണ് ഇക്കൂട്ടർ. മറ്റുള്ളവരുടെ മനസ്സ് എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നവരാകുന്നു. എത്ര പ്രയാസമേറിയ കാര്യങ്ങളിലും തന്ത്രപൂർവം ഇടപെട്ടുകൊണ്ട് ആ കാര്യങ്ങൾ പരിഹരിക്കുവാനുള്ള, എളുപ്പത്തിൽ പരിഹരിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. ശാന്തമായ പെരുമാറ്റം ഇവർക്ക് എടുത്തു പറയേണ്ട ഒരു മേന്മ തന്നെയാണ്. അതുപോലെ തന്നെ ശാന്തമായി തന്നെ ഏതൊരു കാര്യത്തെയും ഇവർക്ക് കൈകാര്യം ചെയ്യുവാനും സാധിക്കുന്നതാണ്. കൂടാതെ അനുകമ്പയുള്ള സ്വഭാവമാകുന്നു ഇവരുടേത്. പൊതുവെ നോക്കുകയാണെങ്കിൽ ഈ ലഗ്നത്തിൽ ജനിച്ചവരും ഈ രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് കന്നി രാശിയാണ്. കന്നി ലഗ്നമായി ജനിച്ചവരും കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാരായ സ്ത്രീകൾക്കും ഭഗവാൻ ഇത്തരം അനുഗ്രഹങ്ങളെല്ലാം നൽകിയിരിക്കുന്നു. പൊതുവെ വളരെ ലളിതമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. വളരെ സത്യസന്ധരാണെന്ന് പറയാം. ഏതൊരു കാര്യവും വിശ്വാസപൂർവം ഇവരെ ഏൽപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ലാളിത്യം, അതുപോലെ തന്നെ വിശാല മനസ്കത ഇവർക്ക് വളരെയധികമുണ്ട്. കൂടാതെ എത്രയധികം പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നാലും അതിനെ അനായാസം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്ന ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട് എന്ന് തന്നെ പറയാം. ഏത് കാര്യത്തിലും നീതിബോധം ഉള്ളവരാണിവർ. അത്തരത്തിൽ ഒരു ചിന്താഗതിയോടുകൂടി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണിവർ. ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നുചേരുന്ന സൗഭാഗ്യങ്ങൾ തന്നെയാകുന്നു. ഇനി അടുത്ത രാശി വൃശ്ചികം രാശിയാകുന്നു. വൃശ്ചികം ലഗ്നമായി ജനിച്ചവർക്കും വൃശ്ചികം രാശിയിൽ വരുന്ന സ്ത്രീ നക്ഷത്രക്കാർക്കും ഈ സൗഭാഗ്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ ലഭിക്കുന്നതാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉള്ളവരാകുന്നു. അതിനാൽ ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾ പ്രത്യേകം ഈ കാര്യങ്ങൾ ഓർക്കേണ്ടതാണ്. സ്നേഹം മറ്റുള്ളവർക്ക് നൽകുന്നവരാണിവർ. അതിനാൽ തന്നെ നല്ല മനസ്സുകൾക്ക് ഉടമകളാകുന്നു. എന്നാൽ ഈ നൽകുന്ന സ്നേഹം തിരികെ ലഭിക്കണമെന്നില്ല. കൂടാതെ വളരെയധികം കരുതൽ നൽകുന്നവരുമാണിവർ.
നിശ്ചയദാർഢ്യം ഇവരുടെ എടുത്തു പറയേണ്ട ഒരു മേന്മ തന്നെയാകുന്നു. വളരെയധികം സത്യസന്ധരായ വ്യക്തികളാണ് നിങ്ങൾ. കൂടാതെ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളെയെല്ലാം അനായാസം തരണം ചെയ്യുവാനും അതിനെ നിഷ്പ്രയാസം നിങ്ങൾക്ക് നേരിടുവാനും ഭഗവാന്റെ കടാക്ഷത്താൽ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളുമെല്ലാം ഭഗവാന്റെ കടാക്ഷത്താൽ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അടുത്തതായി പറയുന്നത് ധനുരാശിയാണ്. ധനുലഗ്നമായി ജനിച്ച സ്ത്രീകൾക്കും ധനുരാശിയിൽ വരുന്ന നക്ഷത്രക്കാരായ സ്ത്രീകൾക്കും ഈ സൗഭാഗ്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ ലഭിക്കുന്നതാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. സ്വാതന്ത്ര്യം വളരെയധികം ഇഷ്ടപ്പെടുന്നതായ സ്ത്രീകളാണിവർ. സ്വാതന്ത്ര്യം ഇവരുടെ ജീവിതത്തിൽ ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. സ്വതന്ത്രമായി പല തീരുമാനങ്ങളും എടുക്കുവാൻ ഇവരെ കൊണ്ട് സാധിക്കുമെങ്കിലും പലപ്പോഴും അതിനുള്ള അവസരം ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഭഗവാന്റെ കടാക്ഷത്താൽ അതിനുള്ള പ്രത്യേകതരമായ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. ഇക്കാര്യങ്ങൾ ഈ സ്ത്രീകൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ജിജ്ഞാസ നിങ്ങൾക്ക് വളരെയധികം വർദ്ധിക്കുമെങ്കിലും അതിലൂടെ കൂടുതൽ സമ്മർദ്ദം നിങ്ങൾക്ക് മനസ്സിന് വന്നു ചേരാം. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നതിലൂടെ ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. പുതിയ കാര്യങ്ങൾ എപ്പോഴും പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. കൂടാതെ സാഹസികത ഇഷ്ടപ്പെടുന്നവരുമാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മനസ്സിലുള്ള കാര്യങ്ങൾ പുറമെ തുറന്നു പറയുവാൻ ധൈര്യം കാണിക്കുന്ന സ്ത്രീകളാണ് നിങ്ങൾ. നിങ്ങൾക്ക് സാധിക്കാത്ത കാര്യങ്ങളാണെങ്കിൽ അത് തുറന്നു പറയുവാനുള്ള ധൈര്യം നിങ്ങളിൽ തന്നെയുണ്ട്. അത് ധൈര്യപൂർവം നിങ്ങൾ പ്രകടമാക്കുക തന്നെ വേണം. ഭഗവാനെ ആരാധിക്കുന്നത് മൂലം ഈ ശക്തികൾ നിങ്ങളിൽ വർദ്ധിക്കുക തന്നെ ചെയ്യും. ഇനി അടുത്ത രാശി മീനം രാശിയാകുന്നു. മീനം ലഗ്നമായി ജനിച്ചവരും മീനം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരും, അതായത് മീനം രാശിയിൽ ജനിച്ച സ്ത്രീകളായ നക്ഷത്രക്കാർക്കും ഈ സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. മറ്റുള്ളവരെ നന്നായി സഹായിക്കുന്നവരാണ് ഈ വ്യക്തികൾ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ത്യജിക്കുവാൻ തയ്യാറായിട്ടുള്ള സ്ത്രീകളാണിവർ.
കുടുംബം കഴിഞ്ഞേ ഇവർക്ക് മറ്റെന്തുമുള്ളൂ. കൂടാതെ സർഗാത്മകമായ കഴിവുകൾ കൂടുതലുള്ളവരാണിവർ. ഇക്കാര്യം നിങ്ങൾ തിരിച്ചറിയുക തന്നെ വേണം. പെട്ടെന്ന് വിഷമിക്കുകയും പെട്ടെന്ന് സന്തോഷവതികളാകുകയും ചെയ്യുന്ന സ്ത്രീകളാണ് നിങ്ങൾ. എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ ഫലത്തെക്കുറിച്ചും നല്ല ബോധ്യമുള്ളവരാണ് ഇവർ എന്ന് തന്നെ പറയാം. ഇത്തരത്തിലുള്ള അനുകൂലമായ സ്വഭാവങ്ങളാണ് ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നത്. ഇത്തരം സ്വഭാവ സവിശേഷതകളും അനുകൂലമായ കാര്യങ്ങളുമെല്ലാം ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. കൂടാതെ തുലാം, മകരം, കുംഭം എന്നീ രാശികളിൽ ജനിച്ച നക്ഷത്രക്കാരായ സ്ത്രീകളും ഈ ലഗ്നത്തിൽ ജനിച്ച സ്ത്രീകൾക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ ഇപ്പറഞ്ഞ രാശിക്കാരായ നക്ഷത്രക്കാരും ഇപ്പറഞ്ഞ ലഗ്നത്തിൽ ജനിച്ച സ്ത്രീകളും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഇരട്ടി ഫലമാണ് ഇവർക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇപ്പറഞ്ഞ രാശിക്കാരും ലഗ്നത്തിൽ ജനിച്ചവരും അല്ലാതെയും ഏതൊരു വ്യക്തിയും ഭഗവാനെ ആരാധിച്ചാലും ഫലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. എന്നാൽ ഇന്നു പറഞ്ഞ രാശിക്കാരും ലഗ്നത്തിൽ ജനിച്ച സ്ത്രീകളും നാരായണീയവും വിഷ്ണു സഹസ്രനാമവും ഭഗവത്ഗീതയും നിത്യവും പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്. പാരായണം ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നിത്യവും കേൾക്കുവാനെങ്കിലും ശ്രമിക്കേണ്ടതാണ്. കൂടാതെ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്നീ നാമങ്ങൾ നിത്യവും ജപിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ കാരണമായി തീരും. അതിനാൽ ഈ മന്ത്രങ്ങളും നിങ്ങൾ നിത്യവും ജപിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്.